നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഈ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത് ഹനുമാൻ ചാലിസ ചൊല്ലിയാലുണ്ടാകുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണ്, അതിനെപ്പറ്റി കുറച്ച് കാര്യങ്ങൾ ഈ വീഡിയോയിലൂടെ നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. എവിടെയാണ് ശ്രീരാമകീർത്തനങ്ങൾ, ഭജനകൾ, അവിടെ ഹനുമാൻ സ്വാമി ഏതെങ്കിലും രൂപത്തിൽ അവിടെ ഉണ്ടാകും എന്നുള്ളതാണ്. ഹനുമാൻ സ്വാമിയുടെ ഈ ഭക്തി ഭാവത്തെ കണ്ടുകൊണ്ട് അദ്ദേഹത്തെ തൃപ്തിപ്പെടുത്താനായി എഴുതിയതാണത്രേ ഹനുമാൻ ചാലിസ. അപ്പോൾ ഈ ഹനുമാൻ ചാലിസ എഴുതിയതാരാണ്? രാമചരിത മാനസം എഴുതിയ ശ്രീ തുളസീദാസാണ്. അപ്പോൾ ഹനുമാൻ ചാലിസ ചൊല്ലിയാലുണ്ടാകുന്ന അത്ഭുത ഫലങ്ങളെക്കുറിച്ച് അറിയാം. ഒന്നാമതായി നെഗറ്റീവ് എനർജി ഇല്ലാതാകുന്നു എന്നുള്ളതാണ്. ഏതെങ്കിലും തരത്തിലുള്ള ഒരു പേടി നിങ്ങൾക്കുണ്ടെങ്കിൽ അത് ഹനുമാൻ ചാലിസ ചൊല്ലിയാൽ മാറിക്കിട്ടും എന്നുള്ളതാണ്. പിന്നെ ഹനുമാൻ ചാലിസ നിത്യവും ചൊല്ലുന്നവർക്ക് ശനിദോഷം ഉണ്ടാകില്ല എന്നുള്ളതാണ്. ആത്മവിശ്വാസം വർദ്ധിക്കുന്നു, ബുദ്ധി വർദ്ധിക്കുന്നു, ശക്തി വർദ്ധിക്കുന്നു. അവരവർ ചെയ്യുന്ന ആ പ്രവൃത്തിയിൽ ബോധപ്രാപ്തി ഉണ്ടാകുന്നു, ഓർമ്മശക്തി, ഏകാഗ്രത വർദ്ധിക്കുന്നു, ഏറ്റെടുത്ത കാര്യങ്ങളിൽ വിജയം, ടെൻഷൻ മാറിക്കിട്ടും, മനസ്സിന് ശാന്തത ലഭിക്കുന്നു, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാറില്ല, പിന്നെ ശാരീരിക ക്ഷമത വർദ്ധിക്കുന്നു, മോക്ഷപ്രാപ്തിയിൽ അവരെ എത്തിക്കുന്നു. അപ്പോൾ ഇതൊക്കെ ആണ് ഹനുമാൻ ചാലിസ ചൊല്ലിയാൽ ഉണ്ടാകുന്ന ഫലങ്ങൾ. ഒരുപാടുണ്ട് ഫലങ്ങൾ, കുറച്ച് കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.